എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. നിങ്ങൾ ഈ ഫോട്ടോ കാണുന്ന സമയത്ത് പലർക്കും നല്ല ഒരു പരിചയം തോന്നാം. കാരണം അടുത്ത ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും അറിഞ്ഞ ഒരു സംഭവമാണിത്. എന്തായാലും ആദ്യം ഞാൻ ഈ സഹോദരൻ എഴുതിയ വാക്കുകൾ ഞാൻ ആദ്യം അതൊന്ന് വായിക്കാം. അദ്ദേഹം എഴുതിയത് ഇങ്ങനെയാണ്: കോഴിക്കോട് കടപ്പുറത്ത് ഒരു ഹാജി എൻ്റെയും ഭാര്യയുടെയും കണ്ണുകളെ നനയിച്ചു. അത്തർ വേണോ എന്ന് ചോദിച്ചായിരുന്നു ഹാജിയുടെ വരവ്. എൻ്റെ നെയ്യിൽ പൊരിച്ച കുപ്പായവും മട്ടും കണ്ടപ്പോൾ ഞാനൊരു 5 കുപ്പിയെങ്കിലും വാങ്ങുമെന്ന് കരുതി കാണും പാവം. ഇക്ക ഒരു 2 കുപ്പി അത്തർ വാങ്ങിക്കോളൂ, 100 രൂപയല്ലേ ഉള്ളൂ, കണ്ടിട്ട് പാവം തോന്നുന്നു എന്ന് ഭാര്യ പറഞ്ഞപ്പോൾ ഞാനൊരു 2 വാങ്ങിച്ചു. ഞാനത് വാങ്ങിക്കുമ്പോൾ അയാളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിയപ്പോൾ അയാളൊരു പാവമായിട്ട് എനിക്ക് തോന്നിയില്ല. നല്ല ഒന്നാം തരം തറവാടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ അദ്ദേഹത്തോട് എവിടെയാ വീട് എന്ന് ചോദിച്ചു. അദ്ദേഹം മലപ്പുറം ജില്ലയിലെ എക്സ് എന്ന സ്ഥലത്താണ് എന്ന് മറുപടിയും തന്നു. എന്നോട് തിരിച്ചും അതേ ചോദ്യം ചോദിച്ചു. അവിടെ തുടങ്ങി ഞങ്ങളുടെ ഏകദേശം അരമണിക്കൂറോളം നീണ്ടുനിന്ന സംസാരം. ഞാൻ ഊഹിച്ച പോലെ തന്നെ കാര്യങ്ങൾ. അഭിമാനവും അന്തസ്സും ആരുടെ മുന്നിലും പണയം വെക്കാൻ മനസ്സില്ലാത്ത നല്ല ഒന്നാം തരം തറവാടി, കോടി ആസ്തിയുള്ള മുതലാളി, ഒരു മകൻ കാനഡയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റ്, ഒരു മകൻ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു എയർലൈൻസിലെ ഉയർന്ന ഉദ്യോഗസ്ഥൻ. തലയണമന്ത്രത്തിൽ മയങ്ങി സ്വന്തം ബാപ്പാനെ അകറ്റി നിർത്തിയ മക്കൾ, മക്കളുടെ തണലിലേക്ക് അവർക്കൊപ്പം തൻ്റെ പ്രിയതമയും ചുവടുമാറിയപ്പോൾ ഹാജി വീണ്ടും ഒറ്റപ്പെട്ടു. തൻ്റെ വിയർപ്പൊഴുക്കി സമ്പാദിച്ച ലക്ഷങ്ങൾ വിലമതിക്കുന്ന സ്വത്തുക്കളിൽ തൻ്റെ ജീവൻ പാതിയുടെ പേര് പ്രമാണത്തിൽ നേർപ്പാതി സ്വത്തുക്കൾ എഴുതി വച്ചപ്പോൾ അതും അനുഭവിക്കാനാവാതെ ഹാജി അത്തറും പേറി കോഴിക്കോട് കടപ്പുറത്തുണ്ട്. നിറഞ്ഞ കണ്ണുകളോടെ കനമുള്ള 1-2 ഉപദേശങ്ങൾ തന്നു എനിക്ക് അദ്ദേഹം. കയ്യിൽ പണമുണ്ടോ? ആദ്യം നിങ്ങൾ നിങ്ങളുടെ സന്തോഷങ്ങൾ കണ്ടെത്തുക, അത് കഴിഞ്ഞിട്ട് ബാക്കി മക്കൾക്ക് നീക്കിവെക്കുക. നിങ്ങൾ നിങ്ങളുടെ സന്തോഷങ്ങൾ നോക്കാതെ ഉള്ളതെല്ലാം മക്കൾക്ക് നീക്കിവെച്ചാൽ അവരുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന പങ്കാളി അല്പം ദുഷ്ടമനസ്സുള്ളവരാണെങ്കിൽ നിങ്ങൾ ഇട്ടുടുക്കുന്ന വസ്ത്രങ്ങൾക്ക് പോലും അവർ വിലയിടും. അത് പറയുമ്പോൾ അയാൾ വിങ്ങിപ്പൊട്ടുകയായിരുന്നു. ഏതായാലും ഞാൻ 2 അത്തർ കുപ്പികൾ വാങ്ങി. അതിൻ്റെ ക്യാഷിനൊപ്പം അല്പം കൂടി കൂട്ടി നൽകിയപ്പോൾ അത് വാങ്ങാനും ആ അഭിമാനി അല്പം മടിച്ചു. പിരിയാൻ നേരം ഞാൻ അദ്ദേഹത്തോട് ഈ കഥ ഞാൻ ചെറിയ മട്ടത്തിൽ എഴുതിക്കോട്ടെ എന്ന് ചോദിച്ചു. പിന്നെന്താ, എഴുതിക്കോളൂ എന്ന മറുപടിയും കിട്ടി. അദ്ദേഹം പറഞ്ഞ ഈ കഥ സത്യമാണെങ്കിൽ അത് അത്ഭുതപ്പെടാനൊന്നുമില്ല. ഞാൻ അറിയുന്ന എത്രയോ മാതാപിതാക്കൾക്ക് ഈ അനുഭവമുണ്ട്. എന്തായാലും ഹാജിയുടെ മൊബൈൽ നമ്പർ വാങ്ങിവെച്ചിട്ടുണ്ട്. @കടപ്പാട് എന്നാണ് ഈ സഹോദരൻ എഴുതിയത്. ഇത് വായിച്ചപ്പോൾ ഞാൻ പോലും കരഞ്ഞുപോയി എന്ന് വേണം പറയാൻ. എൻ്റെ സഹോദരന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ജീവിതത്തിൽ 100% എന്നുള്ള ഒരു പ്രയോഗം ഞാൻ നടത്തുന്നില്ല. മറിച്ച് ഭൂരിഭാഗവും പുരുഷന്മാരും അവരുടെ കാര്യങ്ങൾ നോക്കാതെ കുടുംബത്തിൻ്റെ കാര്യം, അതായത് ഭാര്യയുടെയും മക്കളുടെയും മറ്റുള്ള കുടുംബാംഗങ്ങളുടെയും കാര്യങ്ങൾ നോക്കിയിട്ടാണ് ജീവിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ഓട്ടത്തിനിടയിൽ നമ്മളുടെ കാര്യങ്ങളും നമ്മുടെ സന്തോഷങ്ങളും ഓർക്കാൻ പോലും കഴിയാതെ പോവരുത് എന്നുള്ള കൃത്യമായ കണിശമായ ഭാഷയാണ് ഈ സഹോദരൻ പറഞ്ഞത് എന്നുള്ളതാണ് മറ്റേ സഹോദരൻ എഴുതിയത്. എന്തായാലും നമ്മൾ പുരുഷന്മാർക്ക്, ഞാൻ സ്ത്രീകളെയോ കുട്ടികളെയോ ആരെയും കുറ്റം പറയാൻ ഉദ്ദേശിക്കുന്നില്ല, മറിച്ച് ഭൂരിഭാഗം വരുന്ന പുരുഷന്മാർക്ക്, അതായത് പിതാക്കന്മാർക്ക്, ഡാഡിമാർക്ക്, ഉപ്പമാർക്ക്, അച്ഛന്മാർക്ക്, ഇവരെല്ലാം പലരും അവനവൻ്റെ സുഖവും സന്തോഷങ്ങളും എല്ലാം മാറ്റി കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം ഒരു വിധത്തിലും മറച്ചു വെക്കാൻ കഴിയില്ല. കാരണം വരുമാനത്തേക്കാളേറെ ചെലവ് വരുന്ന ഈയൊരു കാലഘട്ടത്തിൽ അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്ന പലരുമാണ് ഇന്നത്തെ പുരുഷന്മാർ എന്നുള്ള സത്യം, അത് വലിയൊരു സത്യമാണ് എന്നുകൂടി മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. എന്തായാലും ഇദ്ദേഹം പറഞ്ഞതുപോലെ ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വിധി മാറ്റിമറിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല എൻ്റെ ഒരു ഭാവി ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടാവും എന്നുള്ള ആ ഒരു സത്യം. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കുലീനത, അഭിമാനം അതൊന്നും വിട്ടിട്ട് അദ്ദേഹം ഇന്നും ഒന്നും ചെയ്തിട്ടില്ല എന്ന് ഈ സഹോദരൻ എഴുതിയിട്ടുണ്ട്. കാരണം അധ്വാനിച്ച് ജീവിക്കണം എന്നുള്ള ആ ഒരു സത്യം മാത്രമാണ് ആ വ്യക്തിയുടെ മുന്നിലുള്ളത് എന്നുകൂടി നാം മനസ്സിലാക്കണം. മാത്രമല്ല, കോടിക്കണക്കിന് ആസ്തി ഉണ്ടായിട്ട് പോലും അതൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം കൂടെ ഈ സഹോദരൻ ഉണ്ടായി എന്ന് മറ്റേ സഹോദരൻ ഇതിൽ എഴുതിയിട്ടുണ്ടല്ലോ. എന്തായാലും ഇത് കേൾക്കുന്ന സമയത്തും ഇത് വായിക്കുന്ന സമയത്തും മനസ്സും ഹൃദയവും പൊട്ടിപ്പോവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മളൊക്കെ പല വിഷയങ്ങളും അഭിമുഖീകരിക്കുന്ന ആളുകളാണ്. പക്ഷേ ഇങ്ങനെയുള്ള ഓരോ സംഭവങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ പോലും വിങ്ങിപ്പൊട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ സഹോദരന്മാർ ജീവിക്കണം, നമുക്ക് മാത്രം വേണ്ടി ജീവിക്കണം എന്നല്ല പറയുന്നത്. കുടുംബത്തിനും ഭാര്യക്കും മക്കൾക്കും വേണ്ടിയൊക്കെ ജീവിക്കുന്ന സമയത്ത് നമ്മുടെ സന്തോഷങ്ങൾ ഒരിക്കലും മറന്നു പോകരുത് എന്നാണ് ഇദ്ദേഹം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്.
നമ്മൾ ചിന്തിക്കണ്ടേ, ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പാഠമാണ് ഈ സഹോദരൻ എഴുതിയിട്ടുള്ളത്. കാരണം ഇദ്ദേഹം കോഴിക്കോട് കടപ്പുറത്ത് ഈ അത്തർ വിറ്റ് ജീവിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനോവിഷമം എന്തായിരിക്കുമെന്ന് നമ്മൾ ചിന്തിക്കണം. കാരണം ഇത്ര ആസ്തി ഉണ്ടായിട്ട് പോലും ഇന്ന് ഈ സ്ഥിതിയിൽ ജീവിക്കേണ്ട ഒരു അവസ്ഥ അദ്ദേഹത്തിന് വന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് രാത്രി കിടന്നാൽ ഉറക്കുപോലും കിട്ടുമോ എന്ന് നമ്മൾ ചിന്തിക്കണ്ടേ? മനുഷ്യന് മാനസികമായി എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ അത് ശരീരത്തെ മാത്രമല്ല ബാധിക്കുന്നത്, അത് ജീവിതത്തിലുടനീളം ഉറങ്ങാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യമാണ് വരിക എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് മനസ്സ് പതറിപ്പോവും എന്നല്ലാതെ മറ്റൊന്നും എനിക്ക് പറയാനില്ല. ഈ ഒരു സത്യം ഇത് തീർച്ചയായിട്ടും സത്യം തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം അദ്ദേഹം പറഞ്ഞ വാക്കുകളൊന്നും ഒരിക്കലും ഒരു കളവായിട്ട് വരാനുള്ള ഒരു സാധ്യതയുമില്ല എന്നുകൂടി ഞാൻ വിലയിരുത്തുകയാണ്. എന്തായാലും ഇങ്ങനെയുള്ള ഓരോരോ വിഷയങ്ങളും നമ്മുടെ മുന്നിൽ പല രൂപഭാവങ്ങളിലാണ് കേൾക്കുന്നതും കാണുന്നതും അനുഭവിക്കുന്നതും. കാരണം ആർക്കും ആരെയും പറ്റി മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം. ഇങ്ങനെയുള്ള ഒരു സംഭവം എൻ്റെ മുന്നിലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതും ഞാനൊരു വീഡിയോ ആക്കും, അതിനുള്ള ഒരു സമയം കൂടെ എനിക്ക് കിട്ടട്ടെ. ഇത് ഞാൻ വായിച്ച സമയത്ത് എൻ്റെ ഹൃദയത്തിൽ ഉണ്ടാക്കിയ വേദനയാണ് ഞാനിന്ന് ഒരു വീഡിയോ ആക്കി അതിന് വേണ്ടി ഞാൻ റിയാക്ട് ചെയ്യുന്നത്. കാരണം നമ്മുടെ പുരുഷന്മാരൊക്കെ ഇന്നത്തെ സാഹചര്യത്തിൽ ഒരുപാട് സ്ട്രെസ്സും പ്രഷറും ഒക്കെ എടുത്ത് ജീവിച്ച് ലാസ്റ്റ് അവൻ്റെ ജീവിതത്തിൽ ഒന്നുമില്ലാത്ത രീതിയിൽ മരണപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥ. കാരണം ജോലിയാവുന്നതോടുകൂടി കല്യാണം കഴിക്കുന്നു, ഭാര്യയാവുന്നു, മക്കളാവുന്നു, കുറച്ച് കഴിയുമ്പോൾ മക്കൾക്ക് മക്കളാവുന്നു. അങ്ങനെ അവരെ എല്ലാവരെയും നോക്കി ഒരു സമയത്ത് ആർക്കും വേണ്ടാത്ത രൂപത്തിൽ ഒരു മൂലയിലേക്ക് ഒതുങ്ങേണ്ട ഒരു അവസ്ഥ എത്തും എന്നുള്ളതാണ് ഈ സഹോദരൻ പറഞ്ഞ വാക്കുകളിൽ കൂടി നമ്മൾക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ഇങ്ങനെയുള്ള എല്ലാ ദുരന്തങ്ങളെ തൊട്ടും ദുരിതങ്ങളെ തൊട്ടും എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.